കേരളത്തിൽ തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ക്ഷേത്രമാണ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ലോകാംബിക ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ആദിപരാശക്തിയെ കാളി രൂപത്തിൽ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. കേരളത്തിലെ മറ്റ് അറുപത്തിനാല് കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂരമ്മ എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ശാക്തേയ ഭഗവതിയായ ഭദ്രകാളി അഥവാ മഹാകാളി കേരളത്തിൽ പ്രസിദ്ധയാണ്. ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ആദിപരാശക്തിയുടെ അവതാരമായ ഭദ്രകാളിയാണ്. വരിക്കപ്ലാവിൽ നിർമ്മിച്ച വിഗ്രഹത്തിന്റെ ദർശനം വടക്കോട്ടാണ്. അഷ്ടബാഹുക്കളോടെ രൗദ്രഭാവത്തിൽ ദാരികവധത്തിനു ശേഷം പ്രദർശിപ്പിച്ച വിശ്വരൂപമായി ഇത് സങ്കല്പിക്കപ്പെടുന്നു. വിഗ്രഹത്തിൽ എട്ട് കൈകൾ കാണുന്നുണ്ടെങ്കിലും കൈകളിലുള്ള ആയുധങ്ങൾ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. വിഗ്രഹത്തിന് പീഠത്തോടുകൂടി ഉദ്ദേശം ആറടി ഉയരമുണ്ട്. വലത്തെ കാൽ മടക്കി ഇടത്തേത് തൂക്കിയിട്ട രൂപത്തിലാണ് ഇരിപ്പ്. തലയിൽ കിരീടമുണ്ട്. ഇതിനു മുൻപിലായി ത്രിപുരസുന്ദരിയുടെ ചെറിയ പ്രതിഷ്ഠയുമുണ്ട്. എങ്കിലും ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള രഹസ്യ അറയിലുള്ള രൗദ്രരൂപിണിയായ രുധിര മഹാകാളിയാണ്. സംഹാരമൂർത്തി ആയതിനാൽ നേരിട്ട് ദർശനം പാടില്ലാത്ത ഇതിന്റെ ഒരു പ്രതിബിംബം മാത്രമാണ് വടക്കേ നടയിൽ നമുക്ക് കാണാനാവുക. ശ്രീകോവിലിനുള്ളിൽ പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായിട്ടുള്ള രഹസ്യ അറയുടെ കവാടത്തിന് മുന്നിൽ എല്ലായ്പ്പോഴും ചുവന്ന പട്ട് വിരിച്ച് മൂടിയിട്ടുണ്ടാകും. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായി അഷ്ടബന്ധമിട്ടുറപ്പിച്ചതും സ്വർണ്ണ ഗോളക കൊണ്ട് പൊതിഞ്ഞതുമായ രുധിര മഹാകാളിയുടെ അർച്ചനാബിംബവും പ്രഭാമണ്ഡലവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഉഗ്രയായ രുധിര മഹാകാളി ആയതിനാൽ നേരിട്ട് ദർശനം പാടില്ലെന്നും അതിനാൽ ഈ വിഗ്രഹം കറുത്ത തുണി കൊണ്ട് മൂടിയിരിക്കുകയാണെന്നും പകരം ഭക്തർക്ക് ദർശിക്കാൻ വടക്ക് ദിക്കിലേക്ക് ദർശനമായി ഭദ്രകാളിയുടെ മറ്റൊരു ദാരുബിംബവും അതിനു മുൻപിലായി ത്രിപുരസുന്ദരിയുടെ ചെറിയ അർച്ചനാബിംബത്തിന്റെയും പ്രഭാമണ്ഡലത്തിന്റെയും പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിന്റെ പരമാധികാരി വലിയ തമ്പുരാനോ അമ്മ തമ്പുരാട്ടിയോ ക്ഷേത്ര ദർശനത്തിന് വരുന്ന സമയത്തോ കൊടുങ്ങല്ലൂർ കോവിലകത്തെ ഒരു സന്തതിയെ ഒന്നാം പിറന്നാളിന് രുധിര മഹാകാളിക്ക് മുൻപിൽ, അതായത് പടിഞ്ഞാറേ നടക്കൽ അടിമ കിടത്താൻ കൊണ്ടുവരുമ്പോഴോ മാത്രമാണ് ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നട തുറക്കുകയുള്ളൂ. തമ്പുരാനോ തമ്പുരാട്ടിയോ നടക്കലെത്തി നമസ്കരിച്ചു കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടക്കൽ സ്ഥാപിച്ചിട്ടുള്ള മണി അഞ്ച് പ്രാവശ്യം മുഴക്കും. ഈ അവസരത്തിൽ ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നടയുടെ വലത്തെ കതക് മാത്രം തുറന്നു കൊടുക്കും. തമ്പുരാൻ നമസ്കരിച്ച് എഴുന്നേൽക്കും മുൻപ് നട അടച്ചു കഴിഞ്ഞിരിക്കും. ഈ ക്ഷേത്രം പലപ്പോഴും കാളിദേവിയുടെ യഥാർത്ഥ രൂപമായി അംഗീകരിക്കപ്പെടുന്നു. പിൽക്കാല ചേരന്മാരുടെ ഭരണകാലത്ത് മഹോദയപുരം, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ, ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനവും പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നുമായിരുന്നു. കേരളത്തിന്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം തമിഴ് സംസാരിക്കുന്നവർ മലയാള ഭഗവതി എന്ന് വിളിക്കുന്നു. പുരാതന കാലത്ത് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിലെ ആരാധനയിൽ ആധുനിക കേരള ക്ഷേത്രങ്ങളിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പുരാതന ദ്രാവിഡ ആചാരങ്ങൾ ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ ഇടതുവശത്ത് വൈസൂരിയുടെ സമാധി എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ശിലാഘടനയുണ്ട്.
ഇത് വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, മറ്റു പകർച്ചവ്യാധികൾ എന്നിവയുടെ ദേവതയ്ക്കുള്ള ഒരു മധ്യകാല ആരാധനാലയമായിരിക്കും. ഭക്തർ മഞ്ഞൾപ്പൊടി അർപ്പിക്കുകയും അതിന്റെ ചുവരുകളിൽ വിതറുകയും പുരട്ടുകയും ചെയ്യുന്നു. ഏകദേശം അൻപത് മീറ്റർ അകലെ പുഷ്കരണി എന്ന പുണ്യകുളമുണ്ട്. അവിടെ ഭക്തർ പ്രധാന ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കുളിക്കുന്നു. ദേവി തന്റെ വാളുകൊണ്ട് നിലത്തടിച്ചാണ് ഈ കുളം സൃഷ്ടിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.